GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കടുകമ്പുളി നാരങ്ങയും മത്തങ്ങയും വെച്ചിട്ട് ചോറിലൊഴിച്ച് കഴിക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അര ലിറ്റർ തൈരിൻ്റെ മോരുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണ്ട, കുറച്ച് മതി. നാരങ്ങ വാങ്ങിക്കുമ്പോൾ പഴുത്തത് തന്നെ വേണമെന്നാൽ ഒരുപാടങ്ങ് പഴുത്ത് മഞ്ഞ കളറാവരുത്, കുറച്ച് പച്ചയുള്ളത് ഇതുപോലത്തത് വേണം വാങ്ങേണ്ടുന്നത്. അരിയൊക്കെ കളഞ്ഞ ശേഷം ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഈ ഒരു കനത്തിൽ മുറിച്ചാൽ മതി. അതുപോലെ മത്തങ്ങയുടെ അരി കളഞ്ഞിട്ട് തോട് ചേർത്തണ്ട, തോടോടുകൂടിയാണ് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിടുന്നത്. എരിവ് കുറഞ്ഞ നാല് പച്ചമുളക് ഒന്ന് മുറിച്ച് ചേർക്കണം. നാരങ്ങയുടെ ഇത്രയും ഭാഗമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം നനക്ക് ഒഴിച്ചാൽ മതി. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. മൂന്ന് ചെറിയ ഉള്ളി ചതച്ചും കൂടെ ചേർക്കാം. ആദ്യം ചേർത്താലും മതി. ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അര ലിറ്റർ പാല് കാച്ചി വീട്ടിൽ തന്നെ ഉറ ഒഴിച്ചെടുത്ത കട്ടത്തൈര്. ഇത് ഒരുവിധം പുളിപ്പുമുണ്ട്, ഒരുപാടങ്ങ് പുളിക്കരുത്, നമ്മൾ നാരങ്ങയൊക്കെ ചേർത്തുണ്ടാക്കുന്നതായതുകൊണ്ട്. ഇത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഉപ്പുപൊടി ഒരു ടീസ്പൂൺ, ഉലുവ വറുത്ത് പൊടിച്ച ഒരു ടീസ്പൂൺ. മോരുകറിയിൽ ഉലുവ നന്നായിട്ട് ചേരും. ഇനി നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂടായി കഴിഞ്ഞത് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് കടുക് വറക്കാൻ വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. ഇപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഗോൾഡൻ കളറാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. വറ്റൽമുളക് മുറിച്ച് ചേർത്താലും മതി. ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ഒഴിച്ച് കുടിക്കാനും നല്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.